സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. കേരളത്തിന്റെ ചരിത്രത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും വാശിയേറിയ ത്രികോണ മത്സരത്തിനായി അരങ്ങുണർന്നിരിക്കുകയാണ് ശ്രീ പത്മനാഭന്റെ മണ്ണ്. വീറും വാശിയും നിറഞ്ഞ പ്രമുഖരുടെ പോരാട്ടത്തിൽ സമ്മതിദാനത്തിന്റെ അടിയൊഴുക്കുകളാണ് വിജയം സമ്മാനിക്കുക. ശബരിമല വിഷയവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് അനന്തപുരിയിലെ ജനങ്ങൾക്കുള്ള മനോഭാവവും പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലവിലെ MP-യുടെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും ജയപരാജയങ്ങൾ നിശ്ചയിക്കും. ഒപ്പം വലിയ തോതിൽ ഇന്ത്യയിൽ രൂപപ്പെടുന്ന BJP വിരുദ്ധ നിലപാട് വോട്ടായി മാറുമോ എന്ന് കാത്തിരിക്കുന്നവരും ഉണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും പ്രമുഖരും ജനസമ്മതിയുള്ളവരുമാണ്. സാധാരണ ജനങ്ങൾക്കാർക്കും ഇവരോട് വ്യക്തിപരമായി വിയോജിപ്പുണ്ടാകാൻ സാധ്യതയുമില്ല. പകരം ഇവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടികൾ ഈ രാജ്യത്തിന് ഇനി ആവശ്യമാണോ എന്നും അനുദിനം വളരുന്ന അനന്തപുരിക്ക് ആവശ്യം അല്പമെങ്കിലും കൂടുതൽ യോഗ്യതയുള്ളവനായിരിക്കണം എന്ന കണക്കുകൂട്ടലും ആയിരിക്കും. തിരുവനന്തപുരത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രമുഖനാണ്. ലോക്സഭയിലേക്കുള്ള മത്സരത്തിൽ ഈ 2019 BJPയും കോൺഗ്രസും തുല്യശക്തികളായി പൊരുതുന്നു എന്നത് തിരുവനന്തപുരത്തെ പോരാട്ടം ശശി തരൂരും കുമ്മനം രാജശേഖരനും തമ്മിലായിരിക്കും. കഴിഞ്ഞ തവണ CPI Bennett എബ്രഹാമിന് പേയ്മെന്റ് സീറ്റ് നൽകി എന്ന ആരോപണം ഉയർന്നതോടുകൂടി LDF അവസാന ചിത്രത്തിൽ നിന്നും മാഞ്ഞുപോയിരുന്നു. ഇത്തവണ മുൻമന്ത്രിയും സിറ്റിംഗ് MLA-യുമായ C ദിവാകരനാണ് മത്സരിക്കുന്നത് എങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാട്, ബംഗാളിൽ പോലും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച CPM തങ്ങൾ ഭരണത്തിലുള്ള സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിൽ BJPയെ വിജയിപ്പിക്കുവാൻ സമ്മതിക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. കേരളത്തിലും കേന്ദ്രത്തിലും CPM ഏറ്റവും കൂടുതൽ എതിർക്കുന്ന BJP ജയിച്ചു വരാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞാൽ അടിയൊഴുക്കുകൾ ഫലം നിർണ്ണയിക്കും. മണ്ഡലത്തിലെ 10 വർഷത്തെ പ്രവർത്തനവും ദേശീയ രാഷ്ട്രീയത്തിലെ പ്രസന്നമുഖവുമായി ശശി തരൂർ മുന്നേറിക്കഴിഞ്ഞ മണ്ഡലത്തിൽ മുൻ ഗവർണറായ കുമ്മനവും ഒട്ടും പിന്നിലല്ല. ഒരു ഭരണാധികാരിക്കുണ്ടാകേണ്ട സർവ്വഗുണങ്ങളും കൈവശമുള്ള പരിണിതപ്രജ്ഞനായ ശശി തരൂർ തൻ്റെ അനന്തപുരിയിലെ മുഴുവൻ ജനങ്ങളിലും വിശ്വാസമർപ്പിക്കുമ്പോൾ ശബരിമലയിലെ BJPയുടെ നിലപാടിലും NSSന്റെ സഹകരണത്തിലും BJP പ്രതീക്ഷ വയ്ക്കുന്നു. ഏതു നായരെ പിന്തുണയ്ക്കാൻ NSS തയ്യാറാകുമെന്ന് കാത്തിരുന്ന് കാണണം. കോൺഗ്രസിൽ ശശി തരൂരിൻ്റെ പേരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാർക്കും ഈ തീ പാറുന്ന പോരാട്ടത്തിന് ശക്തിയുണ്ടായിരുന്നില്ല. BJP ആണെങ്കിൽ പലരും മോഹിച്ച സീറ്റാണ് ഇത്.
മെട്രോ ഉദ്ഘാടനത്തിലെന്ന പോലെ തിരുവനന്തപുരത്തും കുമ്മനടിച്ചു എന്ന മുറുമുറുപ്പ് ശ്രീധരൻ പിള്ള അടക്കമുള്ളവർക്ക് ഉണ്ട്. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് വരെ ചൂണ്ടിക്കാട്ടിയ ഒരു ഭരണതന്ത്രജ്ഞനെ മുൻ ഗവർണർ നേരിടുമ്പോൾ ജനങ്ങൾ എന്ത് തീരുമാനമെടുക്കും? അതിനിടയിലൂടെ കടന്നുകയറാൻ മുൻ മന്ത്രിക്ക് സാധിക്കുമോ? കാത്തിരിക്കുന്നു അനന്തപുരിക്കൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയം.